ഹലോ, നമ്മളൊരു വൈകുന്നേരം എങ്ങനെയാന്ന് നോക്കിയാലോ. ഇന്ന് ബ്രെഡും Avacado വൈകുന്നേരം കഴിക്കാന്ന് വിചാരിച്ചേ. Avacado ഉള്ളിയെല്ലാം ഇട്ടിട്ട് ഒരു ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കാം നമുക്ക്. അതിനെന്താ പറയാന്നൊന്നും അറിയില്ല, ഒരു Avacado സാലഡ്. അപ്പം എങ്ങനെയാ ഉണ്ടാക്കാന്ന്. ഇവിടെ അച്ഛനും അമ്മയും ഇത് കഴിച്ചിട്ടില്ല കേട്ടോ, ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം അവരാദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പം നമുക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കാം കേട്ടോ, എങ്ങനെയാണ് അവരുടെ അഭിപ്രായം നോക്കാം. ഞാൻ തന്നെ ഇത് കണ്ടിട്ടുള്ളത് ഇവിടെ അമ്മ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതെങ്ങനെയാണ് കണ്ടത്, നമ്മളെ ബൂം ബാങ് ഇല്ലേ, ബൂം ബാങ് യൂട്യൂബ് ചാനല്, അവരെ ചാനലിലാട്ടോ ഞാനിത് ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് Avacado അല്ല, Avacado എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ രസം ഉണ്ടാവൂല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾ ഒരു വട്ടെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ, നല്ല ടേസ്റ്റാ. ഇന്നിപ്പോൾ തിരുവമ്പാടി പോയ സമയത്ത് ഇപ്പം എന്താ കഴിക്കാന്ന്, വൈകുന്നേരം എന്താ കഴിക്കാന്നുള്ള ഇങ്ങനെ ആലോചിച്ചപ്പം തോന്നിയതാ Avacado യും ഇതും ഉണ്ടാക്കി കഴിച്ചാലോ എന്ന്. ഒന്നാമത് അച്ഛനും അമ്മയും കഴിച്ചിട്ടുമില്ല, അപ്പം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കേ. അപ്പൊ നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം കേട്ടോ. അത് Avacado ന്റെ കുരു ചെലപ്പങ്ങ മുളയ്ക്കും, അറിയൂല. നമുക്ക് ഇതിനൊരു ചെറുനാരങ്ങ പകുതി മതി കേട്ടോ. പകുതി ചെറുനാരങ്ങേന്റെ നീരും സവോളയും പിന്നെ മല്ലിച്ചപ്പും. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും വേണം. നമ്മൾ Avacado ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറച്ച് സവോളയും കുരുമുളക് പൊടിയും പിന്നെ മല്ലിച്ചപ്പും ഉപ്പും പിന്നെ ചെറുനാരങ്ങേൻ്റെ കുറച്ച് നീരും ആക്കിയിട്ട് നമ്മൾ മിക്സ് ആക്കിയതാണേ. ഇനി നമുക്ക് ചായ ഉണ്ടാക്കാം. അമ്പാടി തിന്നുന്നുണ്ടാ?
അമ്മാടിക്ക് ഇഷ്ടായി, അമ്മാടിക്ക് ഇഷ്ടായി, അമ്മാടിക്ക് ഇഷ്ടായില്ലേ കൊച്ചേ?
Avacado അവൻ തിന്നലുണ്ട്.
ആ.
സൂപ്പർ ആണില്ലേ?
എരിയുന്നുണ്ടാ?
അത് എരിവൊന്നുമില്ല. സൂപ്പറാ. ഇച്ചിരി വേണോ?
പഞ്ചസാര.
അമ്പടി സൂപ്പറാ.
ബ്രെഡ് മേലാക്കി ഒരു കഷ്ണം കൈ വെച്ചെടുത്താ തിന്നൂല, ഇട്ട് തേമ്പേക്കും ഉണ്ടാവുക.
മതിയാ? എരിയണ്ട, എരിയണ്ട. ആ, ഇച്ചിരി ഇച്ചിരി.
അച്ഛേ, ചായയിൽ കുറച്ച് മധുരം കൂടുതലാ. TV off ആക്കിയ തിണ്ണയിലിരുന്ന് കഴിക്കാം.
ഇന്നലെ ഇന്നത്തെ ആ പ്രശ്നം. ഓനാ വഴിക്ക് ഇങ്ങനെ പറഞ്ഞു കഥ പ്രശ്നം.
ഇതെന്തിനാ അങ്ങോട്ട് തരി? അമ്പാടി തിന്നുണ്ടോ ബ്രെഡ്?
എന്തും
അത്രയൊന്നും വേണ്ട,
അതിന് വെള്ളം വെച്ചെടുക്കാൻ സാധനം
അതൊന്നും വേണ്ട. അങ്ങനെയാക്കി അതിന്റെ മുകളിൽ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ടേസ്റ്റ് കിട്ടൂല.
എന്നോട്ടാ.
രസമുണ്ടാ?
എന്തുണ്ട്?
ഒരു കയ്പ് രുചിയുണ്ട്.
കയ്പോ?
നല്ല രസമുണ്ടല്ലേ?
രസമുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ ഒരു കയ്പ് രുചി ഉണ്ട് ഇതിലൂടെയാ വരുന്നത്.
അത്രേ പറഞ്ഞുള്ളൂ.
ഏതോ Avacado ആണോ കഴിക്കുന്നേ?
കഴിക്കില്ലെന്ന് പറഞ്ഞു.
ഒരു കയ്പ് രുചി വരുന്നുണ്ട്.
മല്ലിച്ചപ്പിന്റെ അല്ലേ?
മല്ലിച്ചപ്പിന്റെ അല്ല, എന്തോ ഒരു ചെറിയ കയ്പ് രുചി ഉണ്ട്.
കയ്പ് രുചി വരുന്നുണ്ട്. ഇല്ലാന്ന് പറഞ്ഞാൽ
ഏതോ ഒന്നിന് ചെറിയ കയ്പ് രുചി ഉണ്ട് കേട്ടോ. തിന്ന് ലാസ്റ്റ് എത്തുമ്പോ ഒരു കയ്പ് രുചി. Avacado ഇനി കഴിക്കുവോ? സാധാരണ കയ്പുണ്ടാവില്ല.
ഇതിൽ തന്നെ ഇന്നുണ്ടോ?
ആ
ഓ, ഇതിൽ തന്നെ ഇന്നുണ്ടോ?
ഇഡ്ഡലി തിന്നിയല്ല, നിലത്തിട്ട് കുഴക്കുന്നതാ.
അത് കുറച്ച്.
ആ കയ്പ്പ് രുചി എന്തിനാ വന്നതെന്ന് മനസ്സിലായില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇങ്ങ് വാടാ. ഇതെന്താണ് ഇവിടെ ആക്കിയച്ചേ? ആ ആ ആ ഇഡലിന്റെ ബാക്കി ആരാ തിന്നേ? ഓ, അപ്പത്തെ എണ്ണീറ്റ് വരുവാണോ? ഇതില് തിന്നോ? ഇതില് തിന്നോ കുട്ടി? ഔ, ഇതില് തിന്നോ? ചിന്നോ? അതാ അച്ഛേ, അച്ഛ
അച്ഛാ, മീൻ നോക്കട്ടെ, മീൻ പിടിക്കട്ടെ പോയിട്ട്.
അടുപ്പില് തീ കത്തിച്ചരി.
അത് ഞാൻ കത്തിച്ചോളാം.
കത്തിക്കോ? അച്ഛ മീൻ നോക്കാൻ പോയതാ. അവക്കാഡോനകത്ത് കയ്പ് വന്നത് ചെറുനാരങ്ങയാട്ടോ, മൂക്കാത്ത ചെറുനാരങ്ങയായിരുന്നു. അപ്പൊ അത് ഭയങ്കര കയ്പ്. ആ അടുപ്പ് തീ കത്തിക്കണ്ട, അവിടെ വെളിച്ചല്ല, വീഡിയോ എടുത്തിട്ടുണ്ടെങ്കില് ഇതാവില്ല.
ആ അടുത്ത
അപ്പൊ ഗ്യാസുമ്മ തന്നെ ആക്കാം.
വെച്ച്
വെച്ചോ?
ഞണ്ട് തന്നെ.
ഞണ്ടോ? മീനില്ല.
ഇനി ഞണ്ടുകൾ വരുന്നില്ല.
ചണ്ടി.
ആ വെച്ചോ. കുഞ്ഞുപടി ഇരുന്നേ.
കുഞ്ഞിനെ അച്ഛൻ്റെ അടുത്ത് കൊടുത്തോ.
എന്താണ്? ആ ആ അത്രയും വലിയ കഷ്ണമൊക്കെ വായിലിട്ടുങ്ങാണ്ട്.
എന്തൊക്കെ കയ്യിൽ?
ബ്രെഡ്.
ആ ബ്രെഡ് ഇറങ്ങൂല കേട്ടോ, ബ്രെഡ് ബുദ്ധിമുട്ടാ.
ഇഡ്ഡലി ഇഡ്ഡലി ഇഡ്ഡലി.
കുറുമ്പാ, ഇപ്പുറത്തെ കൈ കാണിക്ക്. നമ്മൾ അമ്പുടുവിന് സെർലാക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ആ പരിപാടിയിലാ. സെർലാക്ക്, ഹോം മെയ്ഡ് സെർലാക്ക്. അപ്പം അമ്മ അതിനുള്ള പച്ചരി വറുത്തോണ്ടിരിക്കുകയാണേ. ഇതെല്ലാം കഴുകി മറ്റേ വെള്ളമൊക്കെ ഉണക്കിയെടുത്തതാ കേട്ടോ, വെള്ളമൊക്കെ ഇതാക്കിയെടുത്തതാ. അപ്പം ഇതെല്ലാം വറുത്തിട്ട് പൊടിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ അപ്പുറത്തെ ഇതിലാക്കണമേ കടല, ഇതില്
ആക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അതിലാക്കാം, അല്ലേ കുറേ സമയം എടുക്കും.
അല്ല, വേറെ പാത്രം വേണ്ടേ?
ആ അതിനാ പാന് പോരെ.
ഓ മതി.
എന്താ അമ്പുടുവേ? അമ്മച്ചനെ ഇടങ്ങാറാക്കാണ്. അടുക്കളയിലേക്കാ വരണ്ടേ? അമ്മ കുറച്ചു നേരം എടുക്കാന്നാ.
അത് എടുത്തോണേ.
എന്താ അമ്പുടുവിന് വേണ്ടത്? ഇത് അമ്പുടുവിന് ഇപ്പം തിന്നാൻ പറ്റൂല. ആ ഇതാണ് മറ്റേ സോയ.
ഇതായോ? അമ്മച്ചന്റെ അടുത്ത് പോയിരുന്നാ പോരെ? അങ്ങനെ കിടുങ്ങിയിട്ട് എടുത്തിട്ട് വന്നേ. എന്താ വേണ്ടേ കുട്ടിക്ക്? മറ്റേത് തരാം, കടല, പുട്ട് കടല.
ആ, തരും തരും.
പൊടിച്ചുട്ട്
പൊടിച്ചോ.
ഓന് പൊടിച്ച് വായിലെച്ചൊക്കെയാണ്. അപ്പൊ കുറച്ചേരം വായിലിട്ട് ഇങ്ങനെ കടിച്ചോളൂ. ബടിയേ കളിച്ചതെടുക്കാൻ വരണ്ട കേട്ടാ. ഇതായോ അമ്മ? മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പോഷകാഹാരങ്ങളിൽ അനിവാര്യമായ ധാന്യങ്ങൾ മാത്രം തെരഞ്ഞെടുത്ത് വറുത്തെടുത്തതാണ് റീമാസ് ധാന്യക്കൂട്ട്. ഇത് വറുത്തെടുത്തതാണ് ഓൾറെഡി, എന്നാലും ഒന്ന് അപ്പൊ അത് മതി. എന്ത് പണിയാടാ,
തിന്നില്ല. ഇവൻ എന്തുണ്ടാക്കി കൊടുത്തതും മടിയാ.
വിശക്കുന്നുണ്ട് താനു.
അവനാണ്ട് ഇറങ്ങണില്ലേ?
വിശക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട്. ഏ,
അവനാണ്ട് ഇറക്കണില്ല.
ഓന് തിന്നാൻ മടിയാ. ഓന് എന്ത് തിന്നാൻ എടുക്കുമ്പോഴും ഓനെങ്ങനെയാ, ഓന് അത്രയ്ക്ക് ഓന് വിശന്നാ മാത്രം ഒരു നാല് വായിക്ക് ഓൻ കഴിക്കും.
ഞാൻ അത്ര രസമില്ല മാങ്ങയും ആ ഇഡ്ഡലി രണ്ട് മൂന്ന് മാങ്ങ തിന്നു.
അതാ മാങ്ങ തിന്നില്ലേ?
മാങ്ങ രണ്ട് കഷ്ണല്ലേ, ഇഡ്ഡലി കുറച്ചല്ലേ തിന്നുള്ളൂ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇഡ്ഡലി രണ്ടെണ്ണം.
അന്നിച്ചിരി ഇഡ്ഡലി തിന്ന്.
ഓൻ ചെറുതല്ലേ ഉണ്ണി, അതാ ഭയങ്കര ആ അങ്ങനെയൊക്കെ പറയുമ്പോൾ കുഞ്ഞിന് അവന് അല്ലേ? എന്താ
ഇതേ പൊടി കുറച്ച് മതി കേട്ടോ.
കുറച്ച് പൊടി മതി.
കുറച്ചൊന്ന്
നമ്മൾ ആദ്യമായിട്ടല്ലേ ഇപ്പൊ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഉണ്ടാക്കിയിട്ട്
ഒരു സ്പൂണ് പൊടി എടുത്താൽ മതി, കാരണം നല്ല പൊലിമ ഉണ്ടാക്കി കഴിയുമ്പേ.
തോനുണ്ട്.
ആ.
ഒരു സ്പൂൺ എടുത്താ മതി നാളെ മുതല്.
ഒരു സ്പൂൺ എടുത്താൽ മതി. പിന്നെ ഈ ആ വലിയ സ്പൂണിനെ ഇട്ടതും കാര്യമായിട്ട് അത്രേ. ഓൻ ഈ കട്ടിയിലേ ഓൻ തിന്നുള്ളൂ, അധികം കട്ടി.
ആ, അധികം കട്ടിയിലൊന്നും തിന്നൂല, കുറച്ച് വെള്ളമായിരിക്കുന്ന ഇഷ്ടം.
അയ്യോ.
ആ ഓ.